Who will be the next Indian Prime Minister? ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറാം ആണ്ട് ചിങ്ങമാസം മൂന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മാസം പത്തൊമ്പതാം തീയതി ബുധനാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കുവാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ രാജ്യമായ ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രി ആരാകും? ഭരണകക്ഷിക്കും പിന്തുണയ്ക്കുന്ന കക്ഷികൾക്കും കൂടി എത്ര സീറ്റുകൾ ലഭിക്കും? ഒന്ന് വിശദീകരിക്കാമോ?
Namaste. Next Indian Prime Minister, former Prime Minister Rajiv Gandhi's daughter Priyanka Gandhi. നമ്മുടെ ഇന്ത്യ രാജ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. അതായത് നമ്മുടെ രാജ്യത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ അഭിമാനബോധമുള്ളവരായിരിക്കണം നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ, നാം എല്ലാവരും. ഇന്ത്യ ഏതാണ്ട് അഞ്ഞൂറ്റി അറുപതിൽ പരം നാട്ടുരാജ്യങ്ങൾ ഉൾപ്പെട്ട ഒരു വലിയ പ്രദേശമായിരുന്നു. ബ്രിട്ടീഷുകാരും ഡച്ചുകാരും പോർച്ചുഗീസുകാരുമെല്ലാം ഇന്ത്യയിൽ വന്ന് വ്യാപാരം നടത്തുകയും ഇന്ത്യയിലെ രാജാക്കന്മാരെ, നാട്ടുരാജാക്കന്മാരെ കബളിപ്പിച്ച് ഇന്ത്യ രാജ്യം തട്ടിയെടുക്കുകയുമാണ് ഉണ്ടായത്. അതിനുശേഷം ഏതാണ്ട് ഒന്നേകാൽ നൂറ്റാണ്ടിലധിക കാലം ഇന്ത്യയുടെ മോചനത്തിനായി രാഷ്ട്രപിതാവായ മഹാത്മജിയുടെയും മറ്റും നേതൃത്വത്തിൽ അതിശക്തമായ സ്വാതന്ത്ര്യ സമര പോരാട്ടം നടത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ആഗസ്റ്റ് മാസം ഇന്ത്യയുടെ സ്വാതന്ത്ര്യം വീണ്ടെടുത്തു എന്നുള്ളത് നമുക്കെല്ലാം അറിവുള്ള കാര്യമാണ്. ഇങ്ങനെ സ്വാതന്ത്ര്യം വീണ്ടെടുക്കുമ്പോൾ മുപ്പത്തിരണ്ട് കോടി ജനവിഭാഗമാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു പട്ടിണിയും ദുരിതവും ദാരിദ്ര്യവും കൊണ്ട് ഇന്ത്യയിലെ ജനങ്ങൾ വലഞ്ഞപ്പോൾ ഇന്ത്യയിൽ കൃഷി, കാർഷിക മേഖലയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുകയും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുകയും വലിയ രീതിയിലുള്ള സബ്സിഡിയും ആനുകൂല്യങ്ങളും കൊടുത്തുകൊണ്ട് ഇന്ത്യയിൽ തന്നെ കൃഷി മേഖലയിൽ ഭക്ഷ്യോൽപാദന രംഗത്ത് ഒരു വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതുപോലെ വിദ്യാഭ്യാസ മേഖലയിലും വലിയ ഒരു മുന്നേറ്റത്തിന് അദ്ദേഹം തുടക്കം കുറിച്ചു. അതിനുശേഷം ഇന്ത്യയുടെ ഭരണഘടനയൊക്കെ ഉണ്ടായപ്പോൾ മതേതരത്വവും ജനാധിപത്യവും വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ഭരണഘടന ഇന്ത്യയിൽ നടപ്പിലാക്കുവാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചു. എങ്കിൽ പോലും കുറ്റകൃത്യങ്ങൾ തടയുന്ന കാര്യത്തിൽ കൊലപാതകം, മോഷണം, സ്ത്രീപീഡനം, അതുപോലെ വലിയ രീതിയിലുള്ള അഴിമതി, ഇത്തരം കാര്യങ്ങൾക്ക് വലിയ ശിക്ഷ ലഭിക്കുന്ന പഴുതടച്ചുള്ള ഒരു നിയമനിർമ്മാണം നടപ്പിലാക്കാൻ അദ്ദേഹത്തിന് തയ്യാറായില്ല. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഇന്ത്യക്കാരെ ബ്രിട്ടീഷ് പട്ടാളം ഉപദ്രവിച്ചാൽ അല്ലെ വധിച്ചാൽ അവർക്ക് വളരെ ചെറിയ ശിക്ഷ മാത്രമേ ലഭിച്ചു ഇരുന്നുള്ളൂ. ആ നിയമത്തിന്റെ ഒരു രീതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷവും ഇന്ത്യൻ ഭരണ ഭരണഘടന തയ്യാറാക്കിയപ്പോൾ പോലും കുറ്റകൃത്യങ്ങൾക്ക് വലിയ ശിക്ഷ ലഭിക്കാവുന്ന വിധത്തിലുള്ള ഒരു നിയമനിർമ്മാണം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ളത് വലിയ ഒരു ദുഃഖസത്യമാണ്. അതിനുശേഷം മാറി വന്ന മാറി മാറി വന്ന മറ്റു പ്രധാനമന്ത്രിമാരും ശക്തമായ ഒരു നിയമനിർമ്മാണത്തിന് കുറ്റകൃത്യങ്ങൾക്കെതിരെ തയ്യാറായിട്ടില്ല. ഇന്നിപ്പോൾ നമ്മുടെ രാജ്യത്ത് കൊലപാതകം, അതുപോലെ മോഷണം, അതുപോലെ സ്ത്രീപീഡനം, വലിയ രീതിയിലുള്ളതായ അഴിമതി, ഇതൊക്കെ ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ ശക്തമായ ഇപ്പോൾ ലഭിക്കുന്ന ശിക്ഷയുടെ ഇരട്ടിയിലധികം ശിക്ഷ ലഭിക്കാവുന്ന, അതായത് ഒരു കൊലപാതകമൊക്കെ നടത്തിയ വ്യക്തികൾക്കെതിരെ കീഴ്ക്കോടതി ഒരു വധശിക്ഷ വിധിച്ചാൽ അഞ്ച് നാലോ അഞ്ചോ വർഷക്കാലം അത് നീട്ടിക്കൊണ്ടു പോകാം എന്നുള്ളതല്ലാതെ ആ വധശിക്ഷ ഒഴിവാക്കാൻ പറ്റാത്ത വിധത്തിലുള്ള, മേൽക്കോടതിക്ക് വധശിക്ഷ ഒഴിവാക്കാൻ പറ്റാത്ത വിധത്തിലുള്ള പഴുതടച്ചുള്ള ഒരു നിയമനിർമ്മാണം ഇന്ത്യയിൽ അത്യാവശ്യമാണ്, അനിവാര്യമാണ്. ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന ഇന്ത്യയുടെ പതിനഞ്ചാമത്തെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി, അദ്ദേഹം ശക്തനാണ്. പാകിസ്ഥാനെയും ചൈനയൊക്കെ വിറപ്പിച്ച് ഇന്ത്യയുടെ അതിർത്തി കാത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. എങ്കിൽ പോലും ഇന്ത്യയിലെ അഴിമതി തടയുവാൻ, അനീതി തടയുവാൻ, കുറ്റകൃത്യങ്ങൾ തടയുവാൻ, സ്ത്രീ പീഡനം തടയുവാൻ പരമാവധി ശിക്ഷ കൊടുക്കാവുന്ന, ഇപ്പോഴത്തെ ശിക്ഷയുടെ രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ വരെ ശിക്ഷ കൊടുക്കാവുന്ന, വധശിക്ഷ കൊടുക്കേണ്ട കുറ്റങ്ങൾക്ക് വധശിക്ഷ തന്നെ കൊടുക്കാവുന്ന പഴുതടച്ചുള്ള ഒരു നിയമനിർമ്മാണം അദ്ദേഹം നടത്തേണ്ടിയിരിക്കുന്നു. അദ്ദേഹം അത് നടത്തും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഏതായാലും ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരോ ഇനി വരാൻ പോകുന്ന സർക്കാരോ ഇത്തരത്തിലുള്ള ഒരു നല്ല നിയമനിർമ്മാണം ഇന്ത്യയിൽ നടത്തട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇനി ഇന്ത്യയുടെ പതിനാറാമത്തെ പ്രധാനമന്ത്രി ആരാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ മകൾ പ്രിയങ്ക ഗാന്ധി ഇന്ത്യയുടെ പതിനാറാമത്തെ പ്രധാനമന്ത്രിയായി അധികാരത്തിൽ വരുന്നതായിട്ട് ജ്യോതിഷഫലം വെളിപ്പെടുത്തുന്നു.
കോൺഗ്രസിനും ഘടകകക്ഷികൾക്കും കൂടി ഇന്ത്യൻ പാർലമെന്റിൽ, അതായത് ലോക്സഭയിൽ മുന്നൂറിൽ കൂടുതൽ സീറ്റ് ലഭിക്കുന്നതായിട്ട് ഫലം വെളിവാക്കുന്നു. എന്തായാലും ഇന്ത്യയിലെ ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും കാത്തു സൂക്ഷിക്കാവുന്ന ഒരു നല്ല ഭരണഘടന തയ്യാറാക്കി തന്ന ഇന്ത്യയുടെ രാഷ്ട്രശില്പിയും ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയുമായ ജവഹർലാൽ നെഹ്റു, അദ്ദേഹത്തെ, അതുപോലെ ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന കർമ്മധീരനായ കരുത്തനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും നമുക്ക് ഈ അവസരത്തിൽ ഓർക്കാം. വീണ്ടും മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് കാണാം, കണ്ടുമുട്ടാം. നന്ദി, നമസ്തേ.